മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ട് പൂട്ടാൻ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇടതുപക്ഷവും അത് തന്നെയാണ് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി സതീശന് കോൺഗ്രസിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ രാഹുലിനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് മറ്റാരുമല്ല, നമ്മുടെ കേരളത്തിലെ പ്രബലമായിട്ടുള്ള സുഡാപ്പി വിഭാഗമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് നിന്ന് വിജയിപ്പിച്ചത് പോലും സുഡാപ്പികളാണ്. SDPI പ്രകടനം നടത്തിയത് പോലും, ആഹ്ലാദ പ്രകടനം ആദ്യം തന്നെ നടത്തിയത് SDPI ആണ്. പിന്നീട് നടന്ന നിലമ്പൂർ ബൈ ഇലക്ഷനിൽ പോലും ജമാഅത്തെ ഇസ്ലാമി പോലും പിന്തുണച്ചു. അങ്ങനെ ഇവരുടെയൊക്കെ ഒരു പിന്തുണയിലുള്ളൊരു വ്യക്തിയാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത്. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിൽ തുടരുകയാണെങ്കിൽ വരാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷനിൽ 8 നിലയിൽ കോൺഗ്രസ് പൊട്ടുമെന്നുള്ളത് vd Satheesan മനസ്സിലാക്കി. പക്ഷേ vd സതീശനെയൊക്കെ ഇവരുടെ ഈ രാഹുലിനെയൊക്കെ പിന്തുണക്കുന്ന സകല ആളുകളും വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ തെറി വിളികൾ പോലും നടത്തുന്നുണ്ട്. ഈ ഭാരതീയ ജനതാ പാർട്ടി എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂട്ടാൻ തന്നെ രംഗത്തിറങ്ങുന്നു? നമുക്കറിയാം, നമ്മൾ തന്നെ വളരെ വ്യക്തമായിട്ട് തെളിവ് സഹിതം വീഡിയോ മുന്നോട്ട് വെച്ചതാ. നരേന്ദ്രമോദി ആളെ കൊല്ലാൻ പറഞ്ഞയക്കുന്നതും ജയ് ശ്രീരാം വിളിച്ചിട്ടാണെന്ന് പച്ചക്ക് വിളിച്ചു പറഞ്ഞവന്റെ പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ. സുരേഷ് ഗോപി കള്ളനാണ്, സുരേഷ് ഗോപിക്ക് വോട്ടു ചെയ്ത ആളുകള് തന്തയില്ലാത്ത ആളുകളാണെന്ന തരത്തിൽ വിളിച്ചു പറഞ്ഞവന്റെ പേര് രാഹുൽ മാങ്കൂട്ടത്തില്. അങ്ങനെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെയും നമ്മുടെ കേരളത്തിലെ സുരേഷ് ഗോപിയെയും ഒക്കെ തോന്നിയതുപോലെ പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞ ഈ രാഹുലിനെ ഏതായാലും ഭാരതീയ ജനതാ പാർട്ടി വെറുതെ വിടൂല. ഇടതുപക്ഷവും അവരും അതേ നിലപാടാണ്. കാരണം അവർക്ക് ഭരണം നിലനിർത്തണം. അതിനുവേണ്ടി അവർ വ്യക്തമായിട്ട് രാഹുലിനെതിരെ ശക്തമായിട്ടുള്ള കാര്യങ്ങളും ചെയ്ത് അവർ മുന്നോട്ട് പോകുന്നു. നമുക്ക് ഏതായാലും v muraleedhran Rahul മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് കേരള ജനത തിരിച്ചറിയേണ്ട വളരെ വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം. ആദ്യം തന്നെ
KC Venugopal ഈ കുറുക്കനെ അന്വേഷിച്ച് നടക്കുന്നതിന് പകരം സമൂഹ മാധ്യമങ്ങളിലൊക്കെ പറയുന്നത് കോൺഗ്രസ്സിൽ മുഴുവൻ കോഴികളാണെന്നാണ്. അതുകൊണ്ട് KC Venugopal ആദ്യം ശ്രമിക്കേണ്ടത് ഈ കോഴികളെ പിടിച്ച് കൂട്ടിലടക്കാനാണ്. അതാണ് KC Venugopal ആദ്യം ശ്രമിക്കേണ്ടത്. മാത്രമല്ല, ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ കുരിച്ചു നിർത്തി നടുവിനിടിച്ച് കൂമ്പ് വാട്ടിയിട്ട് 2 വർഷമായി ഒരു സമരം സംഘടിപ്പിക്കാൻ കഴിയാത്ത പാർട്ടി, ആ പാർട്ടിയുടെ നേതാവ് ഇപ്പോൾ കുറുക്കനെ അന്വേഷിച്ച് നടക്കേണ്ട കാര്യം എന്താ? KSUക്കാരെ തീവ്രവാദികളെന്നും പറഞ്ഞിട്ട് മുഖം മൂടിയിട്ട് നടത്തിച്ചിട്ട് അതിനെക്കുറിച്ച് ഒന്നും ചെയ്യാൻ ആ പാർട്ടിയുടെ നേതൃത്വത്തിന് സാധിച്ചിട്ടില്ല. മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലത്തിൽ ഗ്രൂപ്പ് വഴക്കിൻ്റെ പേരിൽ 2 കോൺഗ്രസ്സുകാർ ആത്മഹത്യ ചെയ്തു. ഒരു കോൺഗ്രസ് നേതാവിൻ്റെ ബന്ധു ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറയുന്നു. അപ്പോൾ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ അവർ ആദ്യം നോക്കേണ്ടത് അവരുടെ പാർട്ടിയുടെ സ്ഥിതി, അവരുടെ പാർട്ടിയിലെ കോഴികളെ, ആ കോഴികളെ കൂട്ടിലടക്കാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. അതാണ് എനിക്ക് ബഹുമാന്യനായിട്ടുള്ള ശ്രീ KC വേണുഗോപാലിനോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ കോഴികൾ കാരണമാണ് നാട്ടിലെ ജനങ്ങൾക്കാർക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തത് എന്നാണ് സമൂഹ മാധ്യമങ്ങളൊക്കെ പറയുന്നത്. ഈ കോഴികളെ പേടിച്ചിട്ട് ഈ നാട്ടിലെ സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. നിങ്ങളൊക്കെ തന്നെയല്ലേ എല്ലാ ചാനലുകളിലും കാണിക്കുന്നത്. ഈ കോഴികൾ കാരണം നാട്ടിൽ മുഴുവൻ ശല്യമാണ്, നാട്ടിലാർക്കും സ്ത്രീകൾക്ക് വഴി നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കോഴികളെയൊക്കെ പിടിച്ച്, ഈ കോഴികളെ പിടിച്ച് കൂട്ടിലടക്ക്, അത് കഴിഞ്ഞിട്ട് നാട്ടിൽ സമാധാനം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ബാക്കി.
നീളേട്ടിലെ എത്ര ഭംഗിയായിട്ടാണ് കേരളത്തിലെ ജനതയ്ക്ക് വേണ്ടി v muraleedhran കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. കോൺഗ്രസ് എത്രത്തോളം പരാജയമാണ് എന്ന വ്യക്തമാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടും വളരെ വ്യക്തമായിട്ട്, അതായത് കൊള്ളേണ്ടിടത്ത് തന്നെ കൊള്ളിച്ചുകൊണ്ടാണ് അദ്ദേഹം വാക്കുകൾ ഉപയോഗിക്കുന്നത്. കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് പറയാ, അതായത് തീവ്രവാദികളെ പോലെ തലയിൽ ഓരോ കാര്യങ്ങളും ചെയ്ത് കൊണ്ടുപോയിട്ടും അതിനെതിരെ പ്രതികരിക്കാൻ കോൺഗ്രസ് അവിടെ സുജിത്തിനെ കുനിച്ചു നിർത്തി ഇടിച്ചിട്ട് 2 വർഷമായി കോൺഗ്രസ് എന്തു ചെയ്തു? പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലത്തില് തൂങ്ങി മരണങ്ങളുണ്ടായി ഗ്രൂപ്പ് വഴക്കിനെ കുറിച്ച്. അതായത് കോൺഗ്രസിന് കോൺഗ്രസിന്റെ ഉള്ളിലെ വിഷയങ്ങൾ പോലും തീർക്കാൻ സാധിക്കുന്നില്ല. ഇവർ നാളെ അധികാരത്തിലേക്ക് എത്തിയാൽ കേരളത്തിൽ തമ്മിൽ തല്ലായിരിക്കൂലേ? ഇവർ അധികാരത്തിലെത്തിയാൽ ജനങ്ങളുടെ കാര്യം നോക്കാൻ ഇവർക്ക് സമയമുണ്ടോ? ഇവിടെ കേരളത്തിലെ ഔദ്യോഗിക പ്രതിപക്ഷത്തെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനെ കുനിച്ചു നിർത്തി അടിച്ചിട്ടും 2 വർഷം കാത്തിരിക്കേണ്ടി വന്നു. അതൊരു വിഷയമാവാൻ എന്താ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് നേതാക്കന്മാരോട് പറഞ്ഞിട്ട് അവർ വിശ്വസിക്കാഞ്ഞിട്ടാണോ CCTV കിട്ടുന്നത് വരെ കാത്തിരുന്നത്?
ഒരു തരത്തിലും കോൺഗ്രസിന് കോൺഗ്രസിനെ തന്നെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതല്ലേ? കോൺഗ്രസ്സുകാർക്ക് കോൺഗ്രസ്സുകാരുടെ പ്രശ്നം തീർക്കാൻ പോലും സമയം കിട്ടുന്നില്ല. അത്തരത്തിലാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. വരുന്ന നിയമസഭാ ഇലക്ഷനിൽ 8 നിലയിലാണ് കോൺഗ്രസ് പൊട്ടാൻ പോകുന്നത്. വെറുതെ പറയുന്നതല്ലത്, വളരെ വ്യക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തീരുന്ന പോലില്ല. സതീശൻ ഇത് പരമാവധി തീർത്ത് ഒരു മൂലക്കിടാൻ നോക്കുന്നുണ്ട്. പക്ഷെ അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഡാപ്പികളായിട്ടുള്ള അണികള് അത് സമ്മതിക്കുന്നില്ല. വലിയ രീതിയിൽ സതീശനെ പോലും തെറി വിളിച്ചു വരിക. എനിക്ക് വായിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കമന്റ് ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം, ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സതീശൻ ഇത്ര വലിയ തെണ്ടിയാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അണികളുടെ വികാരം മനസ്സിലാക്കാത്ത പൊട്ടന്മാരായ നേതാക്കന്മാർ രാഹുലിനെ എന്നും ഇഷ്ടം. രാഹുലിനേക്ക് എന്തിനാ പിന്തുണയ്ക്കുന്നത്? ഓരോ ആളുകളും ചിന്തിച്ചാൽ മതി. സതീശനെ തെണ്ടി എന്ന് പോലും വിളിച്ച് രംഗത്ത് വരിക. ഇതിനേക്കാൾ അപ്പുറമുള്ളതുണ്ട്. ഞാനൊരു മാന്യമായിട്ടുള്ളൊരു എനിക്ക് വായിക്കാൻ സാധിക്കുന്ന ഒരു സംഭവം എടുത്ത് ഇവിടെ കൊടുത്തുന്നുള്ളൂ. ഇത്തരത്തിലൊക്കെ ഒരുപാട് ഒരുപാട് ആളുകൾ സതീശനെതിരെ ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ സതീശന് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെയും കൊണ്ട് മുന്നോട്ട് പോയാൽ ഈ പ്രശ്നം വരുന്ന നിയമസഭാ ഇലക്ഷൻ വരെ തീരാൻ പോകുന്നില്ല. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇവരൊക്കെ പിന്തുണക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ വോയിസ് അതെന്റേതല്ല എന്ന് ഈ ഒരു സമയം വരെ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞിട്ടില്ല. നമ്മളിവിടെ നമ്മുടെ കേരളത്തിൽ ഒരുപാട് ഇത്തരം കേസുകളൊക്കെ ആരോപണം ഉന്നയിച്ചൊക്കെ ആളുകൾ വന്നിട്ടും ഈ രംഗത്ത് വന്നതൊക്കെ നമ്മൾ കണ്ടതാ ഒരുപാട് ഒരുപാട് ഒരുപാട്. പക്ഷെ അതിലൊക്കെ തന്നെ പ്രതി എന്ന് പറയുന്ന വ്യക്തി വന്നിട്ട് അവർ വ്യക്തമായിട്ട് അതിനെ പ്രതിരോധിച്ച് ജനങ്ങൾക്ക് മുന്നിൽ കൃത്യമായിട്ട് തന്റെ വശം പറയുമായിരുന്നു. ഇതൊരു സ്ഥലത്ത് പോലും രാഹുൽ പോലും രംഗത്തെത്തിയിട്ട് തന്റെ വശം പറയുന്നില്ല, ആ വോയിസ് തന്റേതല്ല എന്ന് ഈ സമയം വരെ പറയുന്നില്ല. അപ്പൊ ഈ പ്രശ്നം ഇനി എങ്ങനെയാ തീരുക? ഇത് വരുന്ന നിയമസഭാ ഇലക്ഷൻ വരെ വ്യക്തമായിട്ട് കോൺഗ്രസിന്റെ തലമണ്ടക്കും ഇതേ തന്നെ ഉണ്ടാവും. പിന്നെ ഇവിടെ കുറെ ആളുകൾ പറയുന്നുണ്ട് ഈ പറയുന്ന കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്താൻ പോവാ എന്നൊക്കെ. അതൊക്കെ മണ്ടന്മാർക്ക് പറയാൻ സാധിക്കുമോ? കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിൽ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ, സുഡാപ്പികളെ ഇവരൊക്കെ പരിഗണിച്ചാണ് ഇവര് മുന്നോട്ട് പോകുന്നത്. ഇത് കോൺഗ്രസിലെ തന്നെ ബോധമുള്ള മലയാളികൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. മാത്രമല്ല, ഈ സീറ്റ് കണക്ക് എന്നൊരു കണക്കില്ലേ, UDFന് എത്ര സീറ്റാണുള്ളത്? 41 സീറ്റ്. ഇവിടെ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തണമെങ്കിൽ 71-ലേക്ക് എത്തണം. ഏറ്റവും ചുരുങ്ങിയത് 30 സീറ്റും കൂടി അധികം പിടിക്കണം. കയ്യിലുള്ള സീറ്റ് പോലും കോൺഗ്രസിനെ നിലനിർത്താൻ സാധിക്കുമോ? കോൺഗ്രസിലുള്ള ആളുകൾ പോലും വ്യക്തമായിട്ട് തിരിച്ചറിയാ, ഞങ്ങളുടെ നേതാക്കന്മാർ തമ്മിൽ തല്ലാണെന്ന്. ഇവരാണോ ഇടതുപക്ഷത്തിനെതിരെ ഫൈറ്റ് ചെയ്യാൻ വരുന്നത്? യഥാർത്ഥത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ഒറ്റക്കെട്ടായിട്ട് ഇടതുപക്ഷത്തിനെതിരെ ശക്തമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി വാദിച്ച് രംഗത്തുണ്ട്.
അപ്പൊ കോൺഗ്രസിന്റെ പ്രവർത്തകർ നോക്കുമ്പോ തങ്ങളുടെ നേതാക്കന്മാർ തന്നെ തമ്മിൽ തല്ല്. ഒരു പ്രതീക്ഷയും കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് പോലും ഇല്ലാത്ത ഗതികെട്ട അവസ്ഥയിലേക്കാ കോൺഗ്രസ് പോകുന്നത്. ഈ rahul mamkootathil കാരണം വരുന്ന നിയമസഭാ ഇലക്ഷനിലെ സകല പ്രതീക്ഷകളും കോൺഗ്രസിന്റേത് തകർന്ന് തരിപ്പണമായി എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം തന്നെയാണ്. rahul mamkootathil തോന്നിയത് വിളിച്ച് പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞ് നടക്കുന്ന സമയത്ത് ഓർക്കേണ്ടിയിരുന്നു. ആളുകൾ തിരിച്ചും പറയും, ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് തിരിച്ചു പറയുമെന്നുള്ളത്. അതാണിന്ന് രാഹുൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പച്ചക്കള്ളം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും സുരേഷ് ഗോപിക്കെതിരെയൊക്കെ പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞതിന് തന്നെയാണ് ഇന്ന് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ അനുഭവിച്ച് മുന്നോട്ട് പോകുന്നത്.